മാലയിൽ പുലിപ്പല്ല് ധരിച്ചെന്ന കേസിൽ വനംവകുപ്പ് അറസ്റ്റ് ചെയ്ത റാപ്പർ വേടനെ തൃശൂർ ജില്ലയിലെ ജ്വല്ലറിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. വിയ്യൂരിലെ സരസ ജ്വല്ലറിയിലെത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. പരമ്പരാഗതമായി സ്വർണ്ണപ്പണി ചെയ്യുന്ന സന്തോഷ് എന്നയാളുടെ വീടിനോട് ചേർന്നുള്ളതാണ് ജ്വല്ലറി. മുൻ പരിചയമില്ല. ആരുടെയോ കെയർ ഓഫിൽ വന്നതാണ്. വേടനാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. പുലിപ്പല്ലാണെന്നും മനസ്സിലായിരുന്നില്ല. കല്ല് കെട്ടാനെന്ന് പറഞ്ഞാണ് കൊണ്ടുവന്നത്. ശംഖു കെട്ടുന്നത് പോലെ അമ്പലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു. തെളിവെടുപ്പിന് ശേഷം സന്തോഷ് മാധ്യമങ്ങളോട് പറഞ്ഞു. പരമ്പരാഗതമായി ശംഖ്, മാല എന്നിവ കെട്ടിക്കൊടുക്കുന്ന സരസ ജ്വല്ലറിയിൽ 8 മാസം മുൻപാണ് വേടനെത്തി പുലിപ്പല്ല് കൊണ്ടുള്ള ലോക്കറ്റിൽ നിർമ്മിച്ചത്. രൂപമാറ്റം ചെയ്യാനായി തനിക്ക് 1000 രൂപ താഴെയിൽ കൂലിയാണ് നൽകിയതെന്നും സന്തോഷ് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. പുലിപ്പല്ലാണെന്ന കാര്യം തനിക്ക് അറിയില്ലായിരുന്നെന്നും സന്തോഷ് പറഞ്ഞു. രാവിലെ 6:30-യോടെയാണ് കോടനാട് നിന്നും വനംവകുപ്പ് സംഘം വേടനുമായി വിയ്യൂരിലേക്ക് തിരിച്ചത്. വേടന്റെ സാന്നിധ്യത്തിൽ സന്തോഷിൽ നിന്നും സംഘം വിവരങ്ങൾ ശേഖരിച്ചു. Perumbavoor judicial first class magistrate കോടതി വേടനെ 2 ദിവസത്തേക്ക് വനംവകുപ്പിന്റെ കസ്റ്റഡിയിൽ വിട്ടിരുന്നു. തെളിവെടുപ്പിനായി കസ്റ്റഡിയിൽ വേണമെന്നും വനംവകുപ്പിന്റെ അപേക്ഷ പരിഗണിച്ചാണ് കസ്റ്റഡി അനുവദിച്ചത്. വേടന്റെ ജാമ്യാപേക്ഷ മെയ് 2-ന് കോടതി പരിഗണിക്കും.